നമസ്കാരം. ഐക്യരാഷ്ട്ര സഭയിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി കൊല്ലം M P N K Premachandran പോയതും അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗം അതിഗംഭീരമായ പ്രസംഗം, ഇന്ത്യൻ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് പാകിസ്ഥാന്റെ തോന്നിയാസങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗമൊക്കെ തന്നെ നമ്മൾ കണ്ടു. നമ്മളതുമായി ബന്ധപ്പെട്ട് വാർത്തയും ചെയ്തു. തീർച്ചയായിട്ടും ഒരു ഇന്ത്യൻ ഡെലിഗേറ്റ്, ഇന്ത്യൻ പ്രതിനിധി ചെയ്യേണ്ട കാര്യം തന്നെയാണ് പ്രതിപക്ഷ എം പി ആയിട്ട് കൂടി എൻ കെ പ്രേമചന്ദ്രൻ ചെയ്തത്. അതിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടും അദ്ദേഹത്തെ ആ ഒരു പരിപാടിക്കായി പ്രത്യേകം തിരഞ്ഞെടുത്ത് അയച്ച പ്രധാനമന്ത്രി Narendra Modi യെ അഭിനന്ദിച്ചുകൊണ്ടുമാണ് നമ്മളന്ന് ആ വാർത്ത ചെയ്തത്. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ അതിന്റെ ചെറിയ ഒരു വിവരണവും കുറെ ചിത്രങ്ങളും കൊടുത്തിരിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റുന്ന ഒരു ജനപ്രതിനിധിയായി തന്നെയാണ് അദ്ദേഹം പോയത്, അവിടെ പ്രസംഗിച്ചത്. അദ്ദേഹത്തിന്റെ എഴുത്തിങ്ങനെയാണ്: ഐക്യരാഷ്ട്ര സഭയിൽ ഇന്ത്യയുടെ പ്രതിനിധിയായ നിമിഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ എൺപതാം ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കുവാനും സംസാരിക്കുവാനുമുള്ള അപൂർവമായ അവസരം ലഭിച്ചത് പൊതുജീവിതത്തിലെ അഭിമാനകരമായ അഭിമാനകരമായ അനുഭവമായി മാറി എന്ന് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ വിലയിരുത്തുന്നു. നമ്മുടെ ജനാധിപത്യത്തിന്റെ അനന്യ പാരമ്പര്യവും പ്രതിബദ്ധതയും പ്രതിനിധീകരിക്കുന്നതോടൊപ്പം ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം, സമാധാനം, ജനാധിപത്യ മൂല്യങ്ങൾ, വികസനം, വിവര സാങ്കേതിക രംഗം, വിജ്ഞാന വിപ്ലവം, ആരോഗ്യ മേഖല ഉൾപ്പെടെ ഉള്ള പ്രധാന വിഷയങ്ങളിൽ ചർച്ചകളിൽ ചർച്ചകളിൽ അന്താരാഷ്ട്ര രംഗത്തെ വിദഗ്ധരോടൊപ്പം നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കാൻ സാധിച്ചത് വ്യക്തിപരമായും രാഷ്ട്രപരമായും അത്യന്തം അഭിമാനകരമായ അനുഭവമായിരുന്നു എന്നും എൻ കെ പ്രേമചന്ദ്രൻ വിലയിരുത്തുന്നു. ഐക്യരാഷ്ട്ര സഭയുടെ പ്രധാന ഘടകങ്ങളായ UNICEF, U N D P, W H O, U N S C എന്നീ ഏജൻസികളുമായുള്ള ചർച്ചകൾ പുതിയ അറിവുകൾക്കുള്ള അവസരമായി. ഐക്യരാഷ്ട്രസഭയിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുവാൻ സാധിച്ച സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യം ഒരിക്കൽ കൂടി പങ്കുവയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു post N K Premachandran M P നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് പത്ത് പതിനേഴോളം ചിത്രങ്ങളും അവിടെ പങ്കെടുത്തതിന്റെ ചിത്രങ്ങളും അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു രാജ്യത്തെ ജനപ്രതിനിധി അല്ലെങ്കിൽ പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ഭംഗിയായി തന്നെ നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ഉടനീളം ആ ഒരു രാഷ്ട്ര സ്നേഹവും നമ്മുടെ ഭാരതത്തിന്റെ പൈതൃകവും പാരമ്പര്യവും ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും വികസനത്തിന്റെയും പുരോഗതിയുടെയും ആശയങ്ങളും ഒപ്പം പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളും ഒക്കെ തന്നെയാണ് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി എൻ കെ പ്രേമചന്ദ്രന്റെ വാക്കുകളിൽ ഉയർന്നു നിന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ഇന്ത്യയോട് കാണിക്കുന്ന നീതികേടിന്റെ കഥയും അതിന്റെ അതിന്റെ വ്യക്തമായ കാര്യങ്ങളും ഒക്കെ തന്നെ എൻ കെ പ്രേമചന്ദ്രൻ ഐക്യരാഷ്ട്ര സഭയിൽ അവതരിപ്പിച്ചു. വലിയ നിറഞ്ഞ കയ്യടിയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ ഐക്യരാഷ്ട്രസഭാ പ്രതിനിധികൾ സ്വീകരിച്ചത്, എല്ലാ രാജ്യങ്ങളുടെയും പ്രതിനിധികൾ സ്വീകരിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലുള്ള ആ ഒരു രാഷ്ട്ര തന്ത്രജ്ഞർ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ, ജനാധിപത്യ വിശ്വാസികൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുമാകട്ടെ, അവരൊക്കെ തന്നെയാണ് രാജ്യത്തിന്റെ മുതൽക്കൂട്ട്. അല്ലാതെ അന്യരാജ്യത്ത് പോയി സ്വന്തം രാജ്യത്തെ മോശമാക്കി കാണിക്കുന്ന, മോശമാക്കി ചിത്രീകരിക്കുന്ന, സ്വന്തം രാജ്യം ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്ന ആ ഒരു നെറികെട്ട നിലപാടല്ല.